ഇതൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളെ പെങ്ങളൊക്കെ തന്നെയാണ്, കാര്യം ശരിയാണ്. പക്ഷെ പ്രസവം കഴിയണ വരെ അവളോട് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഓളെ ഓളെ പുരേക്ക് അങ്ങ് പറഞ്ഞയച്ചോണ്ടേ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അല്ലക്ക, നിങ്ങളെ വർത്താനം കേട്ടാ വിചാരിക്കുമല്ലോ ഓളെ കെട്ടിയോ മരിച്ചത് നമ്മളെ കാരണം കൊണ്ടാണ് എന്ന്. നിങ്ങളെ കൂടുതലൊന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട. ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടാൽ മതി. ഇല്ലാന്നുണ്ടല്ലേ ഞാനും എൻ്റെ മക്കളും കൂടി എൻ്റെ പുരേക്ക് അങ്ങോട്ട് പോകും. ഞാൻ പറയുന്ന ഒരു വസ്തു മൂപ്പര് കേൾക്കൂല. ഇതിപ്പോ എന്നോട് ചോദിച്ചിട്ടാണോ പെങ്ങളിങ്ങോട്ട് കൊണ്ടുവരുന്നത്? ആ ഇല്ല. ഓ, ഇതുവരെ ഒരു സമാധാനം പറയാൻ ഉണ്ടായിട്ടില്ല എനിക്ക്, ഒരു സ്വൈരം. ഇനി പോളും കൂടി വന്നാൽ എല്ലാ സമാധാനം കൂടി പോകും. ഞാനൊരു ആളും തന്നു. അല്ല മക്കൾ, നിങ്ങൾ എണീക്കണമല്ല, നേരെ നട്ടുച്ചവരെ കിടന്നിങ്ങനെ ഉറങ്ങിക്കോ. ഓ ശരിയാണല്ലോ അല്ലേ, മക്കള് പരീക്ഷക്ക് പോയതാണല്ലോ. ഞാൻ അങ്ങോട്ട് ഓർത്തില്ല. ഓ പണ്ടാരാ പെണ്ണുങ്ങോട്ട് കെട്ടിയെടുക്കെന്ന് പറഞ്ഞപ്പോ തുടങ്ങിയതാ മനുഷ്യന്റെ ഭ്രാന്ത്. ഇനി പോളിങ്ങോട്ട് വന്നാൽ എന്തൊക്കെയായിരിക്കും. ഓളെ മുന്നും പിന്നെ ഒക്കെ നോക്കേണ്ടി വരും. മൂന്നാം മാസത്തിന്റെ പണ്ടാരം ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്. നമുക്ക് ഓളെ അവിടെ ഇങ്ങനെ നിന്നാ പോരെ, എന്തിനാണ് ഇങ്ങോട്ട് ഇടങ്ങാറാക്കാനായിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് നിലയ്ക്കാൻ നിൽക്കുന്നത്? ഇപ്പൊ പുരയിലെല്ലാ സമാധാനവും പോയി പണ്ടാരടങ്ങാൻ. ഉം. എപ്പോഴാണാവോ നീ ഇങ്ങോട്ട് കെട്ടിയെടുക്കണത് പണ്ടാരം. ഇത്താ ഇത്താ. ആ അല്ല മോളെ, ഈ വന്നോ? ഞാൻ അന്നെ കൊണ്ടുവരാൻ വേണ്ടിട്ടേ കുറേ വണ്ടിക്കാർക്ക് വിളിച്ച്, ഒറ്റ വണ്ടിക്കാർ, എല്ലാവർക്കും തിരക്കും ഓട്ടോ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരാവശ്യത്തിന് വിളിക്കുമ്പോൾ ഒറ്റ വണ്ടിക്കാരും ഉണ്ടാവില്ല. അല്ല, ഈ എങ്ങനെയാ വന്നത്, ബസ്സിലോ അതോ അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടാക്കിയോ? അല്ല, അത് ഇക്കാക്ക പറഞ്ഞത് ഈ ഇവിടെ നിൽക്കാൻ വരികയാണെന്നാണല്ലോ. എന്നിട്ട് എൻ്റെ കയ്യിൽ ബാഗും സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ഉം. അല്ല, ഇക്കാൻ്റെ ഏട്ടനെ ഇവിടെ അടുത്ത് വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ പിന്നെ എന്നെ ഇവിടെ ഇറക്കി തന്നിട്ട് പോയി. ഉം. ഉം. അല്ലടി പെണ്ണെ, ഇപ്പൊ മൂന്ന് മാസമായ വയറൊന്നുമില്ലല്ലോ. അല്ല, ഈ ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ അമ്മായിമ്മത്തള്ള വരണ്ടെന്നൊന്നും പറഞ്ഞില്ലേ? അല്ല, എൻ്റെ ഭർത്താവ് മരിച്ചിക്കണെങ്കിലേ എൻ്റെ അമ്മായിമ്മക്കും അമ്മോസനും അന്നിലൊരു ഉത്തരവാദിത്തല്ലേ? അല്ലേലും ഓൻ്റെ കുട്ടിയല്ല എൻ്റെ പള്ളിയിൽ നിൽക്കണത്. അപ്പൊ ആ പേരക്കുട്ടിയാന്നുള്ള നിലക്ക് ആ ഒരു ഉത്തരവാദിത്തം പോലും ഓൽക്കില്ല. അവിടുത്തെ ഉമ്മയൊക്കെ പാവാണിത്താ, എന്നെ സ്വന്തം മോളായിട്ടാ കാണുന്നത്.
എന്നിട്ടാണല്ലോ മോളെ പോലെ കണ്ടിട്ടാണല്ലോ അല്ലേ എൻ്റെ അമ്മായിയമ്മയും അമ്മോസനും ഞങ്ങളെ തലയിൽ കന്നപ്പെട്ട്. എൻ്റെ പ്രസവത്തിനൊക്കെ എന്തോ ഒരു ചെലവാ വരുന്നേന്ന് വല്ല വിചാരം ഉണ്ടോ എനക്ക്? ഒന്നോ രണ്ടോ ചെലവാ ഇപ്പോ ഒരു പ്രസവം കഴിഞ്ഞിപ്പോ ഇങ്ങോട്ട് വരുമ്പത്തേക്ക്. ഏ പണ്ട് മുതലേ ഉള്ളത് മുഖത്ത് നോക്കി പറയുന്ന കൂട്ടത്തിലാട്ടോ. അതിപ്പോ പണ്ട് മുതലേ ഉള്ള ശീല. ഇനിയിപ്പൊ ഇനി എനിക്ക് പറ്റിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അതിപ്പോ എൻ്റെ ഒരു ശീല. ഉള്ള കാര്യം പറഞ്ഞാലേ എൻ്റെ ഇക്കാക്കാക്കേ രണ്ട് മക്കളാ. ആ ബോധേ അനക്കുണ്ടാകുന്നത് നല്ലതാ. എൻ്റെ ഇക്കാക്കാക്ക് പിന്നെ അങ്ങനത്തെ ബോധവും ഗുണമൊന്നും ഉണ്ടാവൂല. ഞാനേ പറയാനുള്ളത് എന്തായാലും പറയാം. അതിനിപ്പോ ഈ തെറ്റ് കണ്ടാലും ശരി എന്താക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല. ഉഫ്, ആർക്ക് ബോധം വരാനാ? എൻ്റെ തൊള്ളയത്തെ വെള്ളം വറ്റാന്നല്ലാതെ കൊക്കുന്ന ബോധം വരാനാ? ഹിഷ്. ഉം. എൻ്റെ ഉമ്മ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനത്തെ കണക്കൊന്നും കേൾക്കണ്ടില്ലേനു. എൻ്റെ പ്രസവത്തിനൊക്കെ എന്തോ ഒരു ചെലവാ വരുന്നേന്ന് വല്ല വിചാരം ഉണ്ടോ അനക്ക്? ഒന്നോ രണ്ടോ ചെലവാ ഇപ്പോ ഒരു പ്രസവം കഴിഞ്ഞിപ്പോ ഇങ്ങോട്ട് വരുമ്പത്തേക്ക്. ഹലോ ഉമ്മ. ഹലോ മോളെ, ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തോ? എന്നാ ഉമ്മ അങ്ങോട്ട് വണ്ടി വിടട്ടെ, അല്ലെങ്കിൽ പിന്നെ ഉമ്മ കൂട്ടാൻ വരണം അങ്ങോട്ട്. എന്തിനാ ഉമ്മ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും ഇക്കാനെയും ഒക്കെ പടച്ചോൻ വേഗം കൊണ്ടുപോയത്? അതുകൊണ്ടല്ലേ എനിക്ക് ആരും ഇല്ലാതായത്. ഞാനിപ്പോ ഒറ്റക്കായില്ലേ. കരയല്ല മോളെ, ആരാ പറഞ്ഞത് മോളൊറ്റക്കാണെന്ന്? പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ അവിടെ? ഇയ്യേ കൂടുതൽ നേരം അവിടെ നിൽക്കണ്ട. ഉമ്മ അങ്ങോട്ട് വണ്ടി വിടാ, ഈ അതിലിങ്ങോട്ട് പോന്നാള്. അന്നെ ഓരോ കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടാകും എൻ്റെ നാത്തൂന്. അല്ലാതെ ഈ ഇമ്മാതിരി വർത്താനൊന്നും പറയൂല. മോളെ നാത്തൂനെ പേടിച്ചിട്ടുണ്ടാകും മോള് കാലാകാലം അവിടെ നിൽക്കാൻ തിന്നതാകുമെന്ന് വെച്ചിട്ട്. അതിനോണ്ടേ ഈ എൻ്റെ നാത്തൂനോട് അങ്ങോട്ട് പറഞ്ഞാള് ആ പാ പേടി വേണ്ടാന്ന് കേട്ടോ. എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അന്നെ ഞാൻ നോക്കും. എൻ്റെ മകനില്ലാതായിട്ടേ ഉള്ളൂ, അത് കരുതിട്ടേ അന്നെ ഞങ്ങൾ വലിച്ചെറിയൊന്നുമില്ല. ഞങ്ങളെ മരുമകളായിട്ടല്ല അന്നെ ഞാൻ കണ്ടത്, എൻ്റെ മകളായിട്ടാ. ഈ കൂടുതൽ നേരം അവിടെ നിൽക്കണ്ട, എടുക്കാനുള്ളതൊക്കെ സർട്ടിഫിക്കറ്റ് എന്തൊക്കെ അല്ലേ അതൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നാളി. ഇനി അന്നെ ആ പുരയ്ക്ക് ഞങ്ങൾ വിടണില്ല. ആരാ ഔദാര്യത്തിൽ എൻ്റെ കുട്ടി ജീവിക്കണ്ട, ഞങ്ങൾക്കറിയാം അന്നെ നോക്കാൻ. ഞാൻ വണ്ടി പറഞ്ഞേക്കാം, ഈ ഇങ്ങോട്ട് പോന്നാള്. എന്നാ വെക്കട്ടെ ഞാൻ. ആ അമ്മ ഞാൻ വരാം.
ഏ ഇപ്പം ഇത്ര ആയിട്ട് ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ലേ? ഈ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേഗം ഇങ്ങോട്ട് വന്നാ. ഉം. കുറേ വിരികളുണ്ട് ഡി അലക്കാൻ. ഞാനാണെങ്കിൽ എനിക്ക് നടുവേദന, കാലിലങ്ങോട്ട് ഭയങ്കര വേദനയായിട്ട് ഒന്നും അലക്കിയിട്ടില്ല. പിന്നെ വാഷിംഗ് മെഷീനിലാണെങ്കിൽ ഇപ്പോൾ ഒന്നും ഇടലില്ല. ഈ കറണ്ട് ബില്ല് ഓ എന്തോരു കൂടുതലാണ്. ഇക്കാക്കെ എല്ലാം കൂടി അങ്ങോട്ട് താ. രണ്ട് ദിവസത്തെ കുറേ തുണികളുണ്ടടി അലക്കാൻ. എന്തായാലും ഇപ്പം ഈ ഇങ്ങോട്ട് വരികയല്ലേ, വരാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അതൊക്കെ അവിടെ ഇട്ട്. മക്കളെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേഗം വന്നാൽ അതൊക്കെ ഒന്ന് തിരി. അല്ല, അനക്ക് ഡോക്ടർ റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ? ആ ഇനിയിപ്പോൾ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എൻ്റെ പള്ളേ കിടക്കണ കുട്ടി എൻ്റെ ആലോചിച്ച് പോവാണെങ്കിൽ പോയിക്കോട്ടെ. ഇത്താ ഈ ദേഷ്യപ്പെടാൻ മാത്രം ഞാൻ എന്തിപ്പോ പറഞ്ഞത്? എൻ്റെ ചെലവിനാ നോക്കാൻ ഞങ്ങളിൽ പൈസ ഇല്ല. പിന്നെ അപ്പോൾ എന്നെ പറ്റി എൻ്റെ വയറ്റിൽ കിടക്കണ കുട്ടി ഇങ്ങോട്ട് പുറത്തേക്ക് വന്നാൽ എന്തൊരു ചെലവാ, എനിക്ക് വല്ല ബോധമുണ്ടോ? അപ്പം അതങ്ങനെ അലಸಿ പോകാൻ അലಸಿ പോകാന്നല്ലേ ചിന്തിക്കല്. മതി, നിർത്തിക്കോ. ഇനി ഒരക്ഷരങ്ങളും മിണ്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇക്കാക്കാൻ്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ ആലോചിക്കൂല. നിങ്ങളെ കൂടുതൽ അങ്ങോട്ട് എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചിട്ടേ വിഷമിക്കണ്ട. ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നൊന്നുമല്ല. പിന്നെ ഇക്കാക്ക് എന്താ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും എൻ്റെ സർട്ടിഫിക്കറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നത്. ഇത്താ, നിങ്ങൾക്ക് എൻ്റെ സ്ഥാനത്ത് നിൽക്കുമ്പോഴേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ കേട്ടോ. എല്ലാം നഷ്ടപ്പെടുന്നതിൻ്റെ വേദന ഉണ്ടല്ലോ, ഇത് ഭയങ്കരമാണ് ഇത്താ. അതൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്താ, എനിക്ക് എൻ്റെ ഇക്കാനെ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ റബ്ബ് അനുഗ്രഹിച്ചിട്ടേ ഓരോ പുരക്കാരൊക്കെ എന്നെ പൊന്നു പോലെ നോക്കുന്നത്. എനിക്കത് മതി. ഞാനേ ഞാൻ എന്നോടൊരു കാര്യം പറയാം. ഇനിയിപ്പം ഇങ്ങോട്ട് വരികയെ വരാതിരിക്കേ എന്ത് വെച്ചാ ചെയ്തോ. ഇനിയിപ്പോൾ ഈ ഇങ്ങോട്ട് തീരെ വരാണ്ടായാലും എനിക്കൊരു കുഴപ്പമില്ല. അതൊന്നും ഇപ്പം എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് കരുതിയിട്ട് ഈ ഇക്കാനെ വിളിച്ചിട്ട് ഇനിയിപ്പോൾ ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ നിൽക്കൊന്നും വേണ്ട. എൻ്റെ ജീവിതം എന്തായാലും താറുമാറായി, എനിക്കൊരു ജീവിതമല്ല. അത് കരുതിയിട്ട് ഇനി എൻ്റെ ഇക്കാക്കാണ്ട് ഓരോ നുണകളൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളെ ജീവിതം കൊണ്ട് താറുമാറാക്കാൻ നിൽക്കണ്ട. അല്ല, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ മക്കളെയും കൂട്ടിട്ട് എൻ്റെ പുരയൊക്കെ അങ്ങോട്ട് പോകും. നഷ്ടം എൻ്റെ ഇക്കാക്കൊക്കെ നീക്കും. അത് ഈ ഓർത്തോണ്ടിട്ടോ. ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല. പക്ഷേ ഇനി എന്തിൻ്റെ പേരിലായാലും ശരി, ഇത്ത എന്നെ കാണാൻ വേണ്ടി ആ വീട്ടിലേക്ക് ഇനി വന്നു പോകരുത്. ഹോ, ആ സാധനം പോയി കിട്ടി ഭണ്ഡാരം. എന്തായാലും കുഴപ്പമൊന്നുമില്ല.